നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ജാനകി ജലജ ദേവേനും കൂടെ സംസാരിക്കുന്ന സമയത്ത് ദേവയാനി ചോദിച്ചു, അല്ല നിനക്കൊക്കെ ഇതെന്തിന്റെ കേടാന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അല്ല ഇപ്പോഴും അനാമികനെ എന്തിനാ തലയിലെടുത്ത് വെച്ചോണ്ടിരിക്കണേ? അപ്പോഴേക്കും ജാനകി പറഞ്ഞു, ഉം ഏട്ടത്തി ഇത് പറയണം. അല്ല അനാമിക മോൾ ഇവിടെ വന്ന് കേറിയതിന് ശേഷം ആ നന്ദു എന്ന് പറയുന്നവള് അനിയെ അനാമികയെ ജീവിക്കാൻ സമ്മതിച്ചിട്ടുണ്ടോ? അപ്പോഴേക്കും ജലജ പറഞ്ഞു, ഹ എന്നിട്ടിപ്പൊ അവള് സുഖിച്ച് ഒരു സി എ കല്യാണം കഴിക്കാൻ പോവല്ലേ? ജാനകി പറഞ്ഞു, അല്ലെങ്കിലും അതെ, എന്റെ മോന്റെ ജീവിതം തകർത്തിട്ട് അവളങ്ങോട്ട് വേറെ വിവാഹം കഴിച്ച് സൂഹിക്കാനായിട്ട് പോകുന്നേ. ഈ കുടുംബത്തില് എന്തൊക്കെ പ്രശ്നങ്ങളാ അവള് കാരണം ഉണ്ടായത്, ഏട്ടത്തേക്ക് അത് നന്നായിട്ട് അറിയാവുന്ന കാര്യമല്ലേ? ദേവ എനിക്ക് ദേഷ്യം വന്നു. ദേവയാനി പറഞ്ഞു, ഉം അനാമിക എന്ന് പറയുന്നവളുടെ പെൺകുട്ടിയുടെ കൂടെ ആർക്കും അങ്ങനെ ജീവിച്ചു പോകാനായിട്ടും സാധിക്കില്ല. ജാനകി പറഞ്ഞു, പിന്നെ ഏട്ടത്തിക്ക് ഇത് പറയാ, ഏട്ടത്തി ഇത് പറയുമ്പോഴും ഏട്ടത്തി ഏട്ടത്തിയുടെ മരുമോളെ കുറ്റപ്പെടുത്തുന്നില്ല നയനെന്ന് പറയുന്നവളെ. അല്ല വേറൊരുത്തി ഉണ്ടായിരുന്നല്ലോ ഇവിടെ, ഏ നവ്യ. ഏ അല്ല നവ്യനെ ഇവിടുന്ന് പുറത്താക്കായിട്ട് നയനെ ശ്രമിച്ചോ? ഇല്ലല്ലോ. അവൾ ഇതിനേക്കാളും വലിയ കള്ളത്തരം ചെയ്തോളല്ലേ. ഒരിടയ്ക്ക് പ്രഗ്നന്റ് ആണെന്നും പറഞ്ഞുകൊണ്ട് വയറെ തലവണം വെച്ച് കെട്ടിക്കൊണ്ട് നടന്നു. ഒടുവില് ഏഴാം മാസം വരെ അത് ചെയ്തു. ഏഴു മാസമായി പിടിക്കപ്പെട്ടു. പിടിക്കപ്പെട്ടിട്ടോ അവളെ ഇവിടുന്ന് പുറത്താക്കാനായിട്ട് ആരെങ്കിലും ശ്രമിച്ചോ? ഇല്ലല്ലോ. അത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, അവളതിനാരെയും കൊല്ലാനൊന്നും ശ്രമിച്ചിട്ടൊന്നും ഇല്ലല്ലോ. ഓ അപ്പൊ കൊല്ലാൻ ശ്രമിക്കാത്തായിരിക്കും കാരണമില്ലേ? അപ്പോഴേക്കും ജലജ പറഞ്ഞു, ഏടത്തി ഏടത്തി ഇങ്ങനെ കണ്ണടച്ചിരുട്ടാക്കാൻ നോക്കണ്ട. ഏടത്തിയുടെ മോൻ എന്താ ചെയ്തേ? അവൻ എത്ര വലിയ തെറ്റാ ചെയ്തേ. ഇപ്പൊ രണ്ടു മൂന്ന് ദിവസമായിട്ട് ചന്തുമോൾ അവളുടെ അമ്മയുടെ അടുത്താ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ആജീവനാന്തകാലം നിൽക്കാൻ പോകുന്നില്ല. അവൾ ഇങ്ങോട്ടേക്ക് തിരികെ വരിക തന്നെ ചെയ്യും. ഇവിടെ തന്നെ അവള് ജീവിക്കും. അത്രയും വലിയ തെറ്റ് ചെയ്ത ആദർശിന് ഒരു കുഴപ്പമില്ല. അവനെ തലയെ കയറ്റി വെച്ചോണ്ട് നടക്കുന്നു. എന്റെ അബി അബി എന്തേലും ഒരു ചെറിയ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വലിയ ഭൂകമ്പമാക്കി മാറ്റിയിട്ട് ഇവിടെ എന്തൊക്കെ പ്രശ്നങ്ങളാ ഉണ്ടാകുന്നേ. അത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, ശരിയാ ജലജ നീ പറഞ്ഞത്. അല്ലെങ്കിലും ആദർശ് അത്രയും വലിയ തെറ്റ് ചെയ്തിട്ടും ഇവിടെ ആർക്കെങ്കിലും എന്തേലും കുഴപ്പമുണ്ടോ? ദേവയാനി പറഞ്ഞു, കൊള്ളാം, രണ്ടുപേരും ഒത്തോണ്ട് അങ്ങോട്ട് പറ. ജലജേ നീ ഒരു കാര്യം മനസ്സിലാക്കണം. നീ ഇപ്പൊ എന്റെ നേർക്ക് കൈ ചൂണ്ടുന്നുണ്ടല്ലോ. ആദർശം നയനെ ഇല്ലായിരുന്നേ കാണായിരുന്നു കളികളൊക്കെ. അതുപോലെ തന്നെ ജാനകി നിന്റെ നാവും പൊങ്ങില്ലായിരുന്നു. കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും എന്റെ നേരെ നീയും കൈ ചൂണ്ടില്ലായിരുന്നു. ഇന്നത്തെ കാലത്ത് കല്യാണം കഴിഞ്ഞു വരുന്ന പെൺകുട്ടികള് മിക്കവാറും തന്നെ ഭർത്താവിന്റെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും. അല്ലെങ്കിൽ അവരുടെ ഭർത്താക്കന്മാരെ വിളിച്ചോണ്ട് വീട് വിട്ടു പോകാൻ ശ്രമിക്കുകയും ചെയ്യും. പക്ഷെ ഇവിടെ അങ്ങനെയൊന്നും നയനമോള് ചെയ്തിട്ടില്ല. അതിനേക്കാളുപരി അവരുള്ളതുകൊണ്ട് മാത്രം നിന്റെ മോന് ഇവിടെ ഇങ്ങനെ സൂചിച്ച് ജീവിക്കുന്ന അഭി ഇല്ലായിരുന്നെ കാണായിരുന്നു. എന്തുകൊണ്ടാണെന്നറിയോ? നവ്യയുടെ ജീവിതം ഓർത്തിട്ട് മാത്രമാ. നവ്യയുടെ ജീവിതം തകർന്നു പോയല്ലോ എന്ന് ഓർത്തിട്ടാ അവര് പലതും പറയാതിരിക്കുന്നേ. അവര് വാ തുറന്ന് എന്തേലും പറഞ്ഞാണ്ടല്ലോ പിന്നെ നിന്റെ മോൻ അഭി ഇവിടെ കാണത്തില്ല.
അവരിവിടെ ഇല്ല, ആദർശം നയന ഇവിടെ ഇല്ലായിരുന്ന കാണായിരുന്നു. എന്നേ അവൻ വീടിന് പുറത്തായിരുന്നു. അവരുള്ളതുകൊണ്ട് മാത്രാ അവനിപ്പോ ഇവിടെ ജീവിച്ചിരിക്കുന്നേ. അതും പറഞ്ഞ് ദേവയാനി ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് പോയി. അപ്പോഴേക്കും ജലജ ജാനകിയോട് പറഞ്ഞു, ഇതൊക്കെ കേട്ടിട്ട് അതെ ജാനകി, നമ്മൾ പിന്മാറില്ല, കേട്ട് പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ? എല്ലാരും കുറ്റപ്പെടുത്തിക്കൊണ്ട്, എന്റെ മോനെ സഹിതം കുറ്റപ്പെടുത്തിക്കൊണ്ടാ പറഞ്ഞിട്ട് പോയത്. അനാമിക മോളെ നമ്മൾ ഒരു കാരണവശാലും തള്ളി പറയരുത്. ജാനകി പറഞ്ഞു, ഏയ് ഞാൻ തള്ളി പറയത്തില്ല, നമ്മൾ അവൾക്കാ സപ്പോർട്ട് കൊടുക്കണ്ടേ. അനാമിക മോൾ ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് ഇവരൊക്കെ എല്ലാരും അവളെ ഒറ്റപ്പെടുത്തിയതല്ലേ. അപ്പൊ അതുകൊണ്ടാണ് അനാമിക മോള് ഇവർക്കെല്ലാം എതിരെ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. എന്നിട്ട് നമ്മളെ വെറുതെ വിട്ടല്ലോ. അതുകൊണ്ട് നമ്മൾ അവൾക്കാണ് സപ്പോർട്ട് ചെയ്യണ്ടേ, അല്ലാതെ ഇവർക്കല്ല. ഇവര് കിടന്ന് ഓടട്ടെ, കുറെ നെട്ടോട്ടം ഓടട്ടെ എന്നും പറഞ്ഞ് ജലജ അങ്ങോട്ടേക്ക് പോയി. അതേസമയം അനാമികയും വേണു വേ വക്കീൽ നന്ദഗോപാലിനെ കാണാനായിട്ട് ചെന്നിരിക്കുകയാണ്. പിന്നീട് അനാമികയ്ക്കും വേണുവിനും ഒരു ക്ലാസ് തന്നെ എടുക്കുകയാണ് വക്കീല്. വക്കീല് പറഞ്ഞു, കോടതിയിൽ കേസ് എത്തിക്കഴിയുമ്പോ അറിയാലോ, ഞാൻ പറഞ്ഞിരിക്കുന്ന പോലെയെല്ലാം പറയണം, നല്ല രീതിയിൽ തന്നെ പറയണം. അവിടെ മാക്സിമം കോടതിയുടെ ശ്രദ്ധ പിടിച്ചു പറ്റി, അതായത് നന്നായിട്ട് അവിടെ അങ്ങോട്ട് അഭിനയിച്ചോണം, അവിടെ കരഞ്ഞു മെഴുകണം അവിടെ. ഇത് കേട്ട് കഴിഞ്ഞപ്പം അനാമിക പറഞ്ഞു, ശരി, അത് മാത്രമല്ല അറിയാലോ, ഞാൻ കുറെ കാര്യങ്ങളൊക്കെ വക്കീൽ നോട്ടീസിൽ എഴുതി പിടിപ്പിച്ചിട്ടുണ്ട്, അതുപോലെ അതൊക്കെ പഠിച്ചു വെക്കണം, കാണാപ്പാഠം പഠിച്ചു വെക്കണം. എന്നിട്ട് വേണം അതുപോലത്തെ ഒരു പ്രകടനം കോടതി കാഴ്ചവെക്കാനായിട്ട്. ഒരു കാരണവശാലും കോടതിക്ക് തോന്നരുത് ഇത് കള്ളത്തരോ പറയുന്നതെന്ന്. അതുപോലെയുള്ള പ്രകടനം നടത്തണം. താൻ അനുഭവിച്ച കാര്യങ്ങളെക്കുറിച്ചൊക്കെ, പീഡനത്തെക്കുറിച്ച് പീഡനത്തെക്കുറിച്ചൊക്കെ അതിവ്യക്തമായിട്ട് കോടതിയെ ധരിപ്പിക്കാൻ ശ്രമിക്കണം. അനാമിക പറഞ്ഞു, ശരി, അതൊക്കെ ഞാൻ ഏറ്റു, ഇതെല്ലാം നിങ്ങക്ക് വേണ്ടിയാ ഞാൻ പറയണ, അറിയാലോ. വേണു, നിന്റെ മകൾക്കൊരു രണ്ടാം കെട്ട് വേണ്ടേ? അത് മാത്രല്ല ഇപ്പോഴുള്ള കടങ്ങളൊക്കെ കൊടുത്ത് നല്ല സൂചിച്ച് ജീവിക്കണ്ടേ, ഒരു തലമുറയ്ക്ക് ജീവിക്കാനുള്ളത് വാങ്ങുകയും ചെയ്യണം. പിന്നെ എനിക്കും ഇതും കൊണ്ട് ലാഭം തന്നെ ഉണ്ടാകുന്നുള്ളൂ. വേണു പറഞ്ഞു, അതിനാ കിളവ് സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഇതിനു മുമ്പ് എന്തൊക്കെ പ്രകടനങ്ങൾ പറഞ്ഞാ ഫോണിൽ കൂടെ, എന്നിട്ട് ഇവിടെ വന്നിട്ട് എന്റെ കർണത്തടിച്ചിട്ട് പോയില്ലേ? ഹും അതയാളുടെ കഷ്ടകാലം എന്ന് പറയാ, അല്ലാതെ ഇപ്പൊ എന്ത് പറയാനാ. അയാൾ സമ്മതിക്കൂടോ? സമ്മതിക്കാതിരിക്കാൻ വഴിയില്ല. അതുകൊണ്ടല്ലേ അയാളെയും കൂടെ ഞാൻ ഇതിനകത്തേക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അയാൾക്കിനി രക്ഷപ്പെട്ടു പോകാൻ പറ്റില്ല. അവസാനം കണ്ടു നെട്ടോട്ടം വീടും കോടതി കേസെത്തി കഴിയുമ്പോ. ഇപ്പൊ ആ കുടുംബത്തിലെ കാര്യം തന്നെ എടുത്തു നോക്കാം. ശാന്തി സമാധാനത്തോടെ പോകുന്ന കുടുംബമല്ലേ. പക്ഷെ ഈ കേസ് അങ്ങോട്ട് മുറി കഴിയുമ്പത്തേനും അവിടുത്തെ ശാന്തി സമാധാനമൊക്കെ പോയി അശാന്തിയാവും ആ കുടുംബത്തില്. ചില വീട്ടിൽ ഇങ്ങനെയാ. ഇപ്പം ആ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുന്ന നെടുന്തൂണായിട്ട് നിൽക്കുന്ന അയാളല്ലേ, ആ കിളവനല്ലേ. അതുകൊണ്ട് ആ കുടുംബത്തിൽ ഉണ്ടാകുന്ന ഏതൊരു പ്രശ്നത്തിനും അയാളായിരിക്കും ഓടി നടക്കുന്നത്, അയാളായിരിക്കും എല്ലാ കാര്യങ്ങളും ചെയ്യാൻ മുന്നിട്ടിറങ്ങുന്നത്. പക്ഷെ കോടതിയിൽ തോൽക്കൂന്ന് കണ്ടു കഴിയുമ്പത്തേനും അയാൾ ചിലപ്പോൾ കാല് പിടിക്കാൻ വരെ വന്നെന്നിരിക്കും. ആ സമയത്ത് അയാളുടെ കർണത്തൊന്ന് പൊട്ടിക്കാൻ ഞാൻ തയ്യാറായ ചിലപ്പോൾ അയാൾ നിന്ന് എന്നും കൂടെ വരും. ഒരു കാര്യം ചെയ്യ വേണു, അയാളുടെ കർണത്ത് ആ സമയത്തൊന്ന് പൊട്ടിച്ചു. വേണു പറഞ്ഞു, അതിന്റെ ആവശ്യമൊന്നും എനിക്കില്ല, എനിക്ക് പണം മതി, എനിക്ക് വേറൊന്നും വേണ്ട.
അത് കേട്ടപ്പോ വക്കീല് പറഞ്ഞു, ശരി അങ്ങനെ ആയിക്കോട്ടെ, ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോ. കോടതിയിൽ പറയേണ്ട കാര്യങ്ങളൊക്കെ എന്നെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ, അതുപോലെ തന്നെ പോയാൽ മതി. ഒരിടത്തും ഒരു ഫാൾട്ടും ഉണ്ടാകാൻ പോകുന്നില്ല. ആ കുടുംബത്തെ നാണം കെടുത്തണം, ഇതെന്റെയും കൂടെ ഒരു അഭിമാന പ്രശ്നമാണ്. എന്റെ മുന്നിൽ വെച്ച് അയാൾ വലിയ ഷോ കാണിച്ചേ, വേണുവിന്റെ കവിളത്ത് തല്ലിയത്. അപ്പൊ പിന്നെ ഞാൻ അടങ്ങിയിരിക്കും തോന്നുന്നുണ്ടോ? ഒരിക്കലുമല്ല. അയാൾ എത്ര വലിയ കൊമ്പത്തെ ആളാണെങ്കിൽ ശരി, അയാളെ ഞാൻ ഇഷ എണ്ണാറെ വരപ്പിക്കും എന്നൊക്കെ വക്കീല് പറയാ. അനാമികയ്ക്കും വേണുവിനും ഭയങ്കര ഒരു ആത്മധൈര്യം തോന്നി. കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. അതുപോലെയുള്ള കാര്യങ്ങളൊക്കെയാണ് വക്കീല് എഴുതി പിടിപ്പിച്ചിരുന്നത്. അതിനുശേഷമാണ് അവർ തിരികെ പോരുന്നത്. ഇതേ സമയം നന്ദു അനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. കുറെ സമയം കഴിഞ്ഞപ്പം അനി വന്നു. അനി വന്നു കഴിഞ്ഞപ്പം നന്ദു പറഞ്ഞു, ഇതേ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഈ കാണലുണ്ടല്ലോ, അത് വലിയ അപകടം തന്നെയാണ്. എന്താ അപകടം? നിന്റെ കല്യാണം മാറിപ്പോന്ന് ഓർത്തിട്ടാണോ? അങ്ങനെ മാറിപ്പോവാണെ അങ്ങോട്ട് മാറിപ്പോട്ടെ. ഏയ് അതൊന്നും ഓർത്ത് എനിക്ക് ടെൻഷനൊന്നുമില്ല, അത് മാറിപ്പോകാനും പോകുന്നില്ല. എന്റെ ആ കുടുംബത്തിൽ കുറച്ച് കലഹങ്ങളും കാര്യങ്ങളും നടക്കും. അമ്മയെ പോലല്ല അച്ഛന്. ഞങ്ങള് രണ്ട് മൂന്ന് പേരോടും ഭയങ്കര സ്നേഹമാ. പക്ഷെ ഈ ഒരു കാര്യത്തിൽ മാത്രമാണ് അച്ഛൻ ഇങ്ങനെ എതിർത്ത് നിൽക്കുന്നേ. അല്ലായിരുന്നെങ്കിൽ അച്ഛൻ ഉറപ്പായിട്ടും എനിക്ക് സപ്പോർട്ട് ചെയ്ത് നിന്നേനം. പിന്നീട് നന്ദി ചോദിച്ചു, അല്ല എന്തിനാ നിന്നെ വീട്ടിലേക്ക് വിളിപ്പിച്ചേ? പെട്ടെന്ന് എല്ലാം പറഞ്ഞ് വിളിപ്പിച്ച എന്താ എന്താ കാരണം എന്താടാ അനി എന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം അനി പറഞ്ഞു, നന്ദു, ആ അനാമിക എന്ന് പറയുന്നവളുണ്ടല്ലോ, അവള് ഗാർഹിക പീഡനത്തിന് കേസ് കൊടുത്തിരിക്കുക. എന്റെ മുത്തശ്ശിയെയും മുത്തശ്ശനെയും പോലും വെറുതെ വിട്ടിട്ടില്ല. അവൾക്കൊട്ടൊരു പണി കൊടുക്കണം. അത് കേട്ടുകഴിഞ്ഞപ്പോ നന്ദു പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ എല്ലാത്തിനും തൂക്കിയെടുത്ത് ലോക്കപ്പ് കൊണ്ടിട്ട് ഇടിക്കട്ടെ. ഏ അങ്ങനെ ചുമ്മാ കൊണ്ട് ഇടിക്കാൻ പറ്റില്ലല്ലോ. അല്ല അപ്പൊ പിന്നെ എന്ത് ചെയ്യും? അവൾക്കിട്ടുള്ള പണി നമുക്ക് നേരിട്ട് കൊടുക്കാം. ഞാൻ ചില തീരുമാനങ്ങളൊക്കെ മനസ്സിലെടുത്തിട്ടുണ്ട്. അല്ല അങ്ങനെ വന്ന പ്രശ്നമാവോ? എന്തേലും ചെയ്തിട്ടുണ്ടില്ല, എന്ത് പ്രശ്നമാവാനായിട്ട്? ഇപ്പൊ തന്നെ ദേ ഞാനും നീയും തമ്മിലുള്ള അടുപ്പം, ഇത് മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ സമ്മതക്കുറവൊന്നുമില്ല, അവർക്ക് ഇഷ്ടമുള്ള കാര്യമാ. അല്ല നീ ഒരു കാര്യം ചെയ്യ, നീ എന്റെ ബൈക്കിന് പിന്നാലേക്ക് കേറ്, നമുക്ക് ഒരു സ്ഥലം വരെ പോവാം. അല്ല ഇനി നിന്റെ ബൈക്കിന് പിന്നാലെ കയറിയാ അത് പ്രശ്നമാവോ? ആ സി I എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു നിന്റെ ബൈക്കിന് പിന്നാലെ കയറിയെന്നും പറഞ്ഞോണ്ട്. ഹാ അങ്ങനെ അങ്ങ് മുടങ്ങുവാണെ കല്യാണം മുടങ്ങട്ടെ. എവിടുന്ന് എവിടുന്ന് മുടങ്ങാനായിട്ടാ? ഹാ അയാൾ ഒഴിഞ്ഞു പോകുന്നൊന്നും എനിക്ക് തോന്നില്ല. പിന്നെ ഒരു വേണം ഒരു പണി കൊടുക്കാന്ന് മാത്രം. ഇത് കേട്ടുകഴിഞ്ഞപ്പം അനി പറഞ്ഞു, ശരിയാ, ആദ്യം ആ അനാമയ്ക്കിട്ട് വേണം ഒരു പണി കൊടുക്കാനായിട്ട്. അത് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞ കാര്യമാ, വെറുതെ വിടാൻ പോകുന്നില്ല. ഞാനും നീയും തമ്മിലുള്ള അടുപ്പം എത്രത്തോളമാന്ന് അവളെ ഒന്ന് മനസ്സിലാക്കണം നമുക്ക്. പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ എൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് എനിക്കൊരു കുഴപ്പമില്ല. അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അവര് സപ്പോർട്ടാ, പക്ഷേ എങ്കില് ഈ പറയുന്ന ആദർശേട്ടനും നയന നയനേച്ചിയൊക്കെ അവരോ അല്ല, അവരെ അനുകൂലിച്ചിട്ടുമില്ല പ്രതികൂലിച്ചിട്ടുമില്ല. അവരിതിന് ഇതുവരെയായിട്ട് അഭിപ്രായം പറഞ്ഞിട്ടില്ല. കുഴപ്പമില്ല, കോടതിയിൽ കേസൊക്കെ വന്നതിന് ശേഷം എല്ലാം ഒന്ന് കലങ്ങി തെളിഞ്ഞാലും അവർക്ക് സപ്പോർട്ട് ചെയ്യാതിരിക്കാൻ പറ്റില്ല. പിന്നെ എൻ്റെ അമ്മ മാത്രമാണ് ഇടങ്കോലിട്ട് നിൽക്കുന്നേ. അമ്മേനെ പിന്നെ എങ്ങനെയാലും പറഞ്ഞ് എന്തേലുമൊക്കെ പറഞ്ഞ് ചാക്കിലാക്കാൻ നോക്കാം. ആ സമയത്ത് നന്ദു പറഞ്ഞു, പക്ഷെ എൻ്റെ വീട്ടുകാരെ അവരെ കുറിച്ച് അറിയാലോ. അതെ, അതാ ഒരു പ്രശ്നം. എല്ലാം കലങ്ങി തെളിഞ്ഞു കഴിയുമ്പോൾ നിന്റെ വീട്ടുകാർ സമ്മതിച്ചില്ലെങ്കിൽ ഒരു കാരണവശാലും മുത്തശ്ശനും മുത്തശ്ശനും സമ്മതിക്കാൻ പോകുന്നില്ല ഈ ബന്ധത്തിന്. അതാ എനിക്കൊരു ഭയമുള്ളൂ. സാരമില്ല, നമ്മൾ ഇനിയിപ്പോ അതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല. നീ ഇങ്ങോട്ടേക്ക് കയറ്, നമുക്ക് ചില കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അങ്ങനെ അവളെ അങ്ങോട്ട് സൂയിക്കാൻ വിട്ടിട്ട് കാര്യമില്ല അനാമികയെ. എന്റെ കുടുംബത്തെ മൊത്തം കോടതി കയറ്റാൻ തീരുമാനിച്ചു കൊടുക്കിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒരു പണിയെങ്കിലും നമ്മൾ കൊടുക്കണ്ടേ. നന്ദു പറഞ്ഞു, അത് ശരിയാ എന്ന് പറയണ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ബൈക്കിന് അങ്ങോട്ട് കയറി പോവാണ്. ആ സമയം അനാമികയും വേണും കൂടെ ഒരു റോഡ് സൈഡിൽ കാർ നിർത്തി നിർത്തിയിട്ടിരിക്കുമായിരുന്നു. അങ്ങനെ അവര് സംസാരിച്ചിട്ട് ആ ബാ കേറ് മോളെ എന്നൊക്കെ വേണു പറയണ സമയത്താണ് ഒരു ബൈക്കേൽ അങ്ങോട്ട് നന്ദു അനിയും കൂടെ വരുന്നേ. ഇവരെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ഇവരുടെ അടുത്തേക്ക് വന്നു നന്ദു അനിയും കൂടെ. അങ്ങനെ ബൈക്കേന്ന് അവരെ ഇറങ്ങി അടുത്തേക്ക് വന്നു കഴിഞ്ഞപ്പോ അനാമിക രൂക്ഷമായിട്ട് രണ്ടുപേരെയും കൂടെ നോക്കുവാണ്. ആ സമയത്ത് അനി പറഞ്ഞു, ഓ ഞങ്ങൾ രണ്ടുപേരും കൂടെ വീട്ടിലേക്ക് വരാനിരുന്ന നിന്റെയൊക്കെ, പക്ഷേങ്കില് വീട്ടിലേക്ക് വരേണ്ട ആവശ്യം വന്നില്ല, വഴിക്ക് വെച്ച് എന്നെ കാണാൻ പറ്റിയില്ലോ. ഉം കണ്ടല്ലോ, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാ വന്നത്. അത് കണ്ടു കഴിഞ്ഞപ്പോ അനാമിക രൂക്ഷമായിട്ട് നോക്കി. അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യണം? ഓ നീ എന്ത് ചെയ്യണമെന്നോ? നീ എന്റെ മുത്തശ്ശനെ മുത്തശ്ശിയെ വരെ കോടതി കയറ്റാനായിട്ട് ഒരുങ്ങൂല്ലേ? അങ്ങനെയാണെങ്കിൽ നീ ഒരു കാര്യം കൂടെ കേട്ടോ, അവരെ കോടതി കയറ്റാൻ പോവല്ലേ? കോടതി കയറ്റിയാലും എന്തൊക്കെ ചെയ്യുന്നു പറഞ്ഞാലും നിന്റെ ഒന്നും മുന്നിൽ താണു തരാൻ പോകുന്നില്ല ഞങ്ങളാരും. അതിന് വെച്ച വെള്ളം നീയൊക്കെ അങ്ങോട്ട് വാങ്ങി വെച്ചേരെ. പിന്നെ ഈ നിൽക്കുന്ന നന്ദു ഉണ്ടല്ലോ, നന്ദുവിനെ ഞാൻ കല്യാണം കഴിക്കും. അതിപ്പം നീ എന്നല്ല ആരെതിർത്താലും അത് സംഭവിക്കുക തന്നെ ചെയ്യും. ഞാൻ കെട്ടിയ താലി ഇവളുടെ കഴുത്തെ കാണും, അത് ഇട്ടോണ്ട് നിന്റെ മുന്നിൽ കൂടെ ഞങ്ങളൊരു വിലസ് വിലസും. അത് കേട്ട് കഴിഞ്ഞപ്പം വേണുവിനും അനാമികയ്ക്കും കട്ടക്കലിപ്പായി. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അനാമിക രൂക്ഷമായിട്ട് നോക്കുവാണ്. നന്ദു പറഞ്ഞു, താനെ കൊണ്ട് കേസ് കൊടുത്തില്ലേ? തന്റെ പേരിലിനി എത്ര കേസാ കിട്ടാനിരിക്കുന്നറിയാവോ? കുറെ കേസുകളുണ്ട്. പണം പലിശയ്ക്ക് മേടിച്ചിട്ട് പലിശ കൊടുക്കാതെ മുങ്ങി നടക്കുമല്ലേ തന്റെ പ്രധാന ജോലി. അങ്ങനെയുള്ളൊരു കേസുമായിട്ടും കൂടെ വരും. തന്നെ അകത്താക്കാനുള്ള ഇഷ്ടം പോലെ പഴുതുകൾ എനിക്കുണ്ടോ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും വേണു പറഞ്ഞു, ആയിക്കോട്ടെ, നിന്നെ കൊണ്ടൊക്കെ ചെയ്യാൻ പറ്റുന്ന എന്താ വെച്ചാൽ ചെയ്യാം, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഞാനും ചെയ്യും. ആ സമയം നന്ദു പറഞ്ഞു, താൻ കൂടുതൽ ചിലക്കണ്ട, തന്റെ ഭാര്യന്റെ എണ്ണ എടുത്തവളാ ഈ നന്ദു, അതുകൊണ്ട് കൂടുതൽ ചിലച്ചാണ്ടല്ലോ എല്ലാത്തോടും ഞാൻ പണി തരും. ആ സമയത്ത് അനി പറഞ്ഞു, നിനക്കൊന്നും ഇനി രക്ഷപ്പെടാൻ പറ്റില്ലടി, നീയൊക്കെ കളിക്കാൻ തന്നെ മാക്സിമം കടന്ന് കളിച്ചു, പക്ഷേങ്കിൽ ആ കളിയൊക്കെ ഞങ്ങൾ പൂട്ടിക്കോളാം, അതിനുള്ള വഴിയൊക്കെ ഞങ്ങൾക്കറിയാം, നീ കൂടുതൽ ഷൈൻ ചെയ്യണ്ട, നിനക്കുള്ള പണി ഞാൻ തന്നോളാം. ഒരു തെറ്റും ചെയ്യാത്ത എന്റെ മുത്തശ്ശനെയും മുത്തശ്ശിയും വരെ ഇതിനകത്തേക്ക് വലിച്ചിഴച്ചില്ലേ, എന്തിനു വേണ്ടിയിട്ടാണ് നീ ഇതൊക്കെ ചെയ്തേ? ഏ അതും പോരാഞ്ഞിട്ട് എന്റെ നന്ദുവിനെ കൂടെ ജീവിതം തകർക്കാനായിട്ട് ഇറങ്ങിത്തിരിക്കുവല്ലേ? ഒരു കാരണവശാലും അത് നടക്കാൻ പോകുന്നില്ലടി. ഇവളുടെ കഴുത്തിൽ ഞാൻ താലി ആർത്തു എന്ന് പറഞ്ഞാൽ താലി ആർത്തും, അതിനി ഒരു മാറ്റവും ഇല്ല. നീ കാണണേ കണ്ടോടി, ഇതും കൂടെ കാണ, ഇതും കൂടെ ചേർത്ത് കേസ് കൊടുക്കാൻ പറഞ്ഞോണ്ട് അനി നന്ദുവിനെ കൂടി ചേർത്ത് പിടിച്ചു. ഇത് കണ്ടില്ലേ, ഇവളെന്റെ പെണ്ണാണ്, അത് നീ മനസ്സിൽ കുറിച്ചിട്ടു. ഇനിയിപ്പം നീ കോടതിയിൽ എന്തൊക്കെയാ പറയാൻ പോകുന്നതെന്നുള്ള കാര്യം എനിക്ക് വ്യക്തമായിട്ടറിയാം. അപ്പൊ ഇതും കൂടെ അങ്ങോട്ട് ചേർത്ത് പറഞ്ഞു, കേസിന് ഇത്തിരി കൂടെ ബലം കൂട്ടാ നിനക്ക്. പക്ഷെ നീ എന്തൊക്കെ തരികട പരിപാടി കാണിച്ചാലും ഇവളെന്റെ സ്വന്തം ആകൂടി, അല്ലാതാക്കാൻ നിനക്ക് ഈ ജന്മത്തിൽ കഴിയില്ല. വാ നന്ദു എന്നും പറഞ്ഞ് നന്ദുവിനെ വിളിച്ചോണ്ട് അവർ രണ്ടുപേരും കൂടെ ബൈക്കിൽ കയറി അങ്ങോട്ടേക്ക് പോയി. സമതല തെറ്റിയ പോലെ ഈ കാഴ്ച കണ്ട് നിൽക്കുവാണ് അനാമിക. അങ്ങനെ അവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ അനാമിക വേണുവിനോട് പറഞ്ഞു, ആ സി എ ഉണ്ടല്ലോ, അയാളെ പോയി കാണണം, അയാളെ നമുക്ക് ശരിക്കും ഒന്ന് തിളപ്പിക്കണം. അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും അയാള് അനിക്കെതിരെ കുറെ കേസുകളും കൂടെ ഉണ്ടാക്കും, കുറെ തെളിവുകളും കൂടെയൊക്കെ ഉണ്ടാക്കും. കോടതി വരണ സമയത്ത് അത് നമുക്ക് ഉപകാരം ചെയ്യും. അത് ശരിയാ മോളെ, ഉറപ്പായിട്ട് ഈ അനിയെന്ന് പറയുന്നവന് ജയിലിൽ കിടക്കണം, അത് കണ്ട് നെഞ്ചു പൊട്ടി കരയണം ഈ നന്ദു എന്ന് പറയുന്നവള്. അതാണ് ഇനി നമ്മൾ നടത്താൻ പോണ്ടേ. അത് ശരിയാ, ആ കാഴ്ച കാണാനായിട്ട് ഞാനും കാത്തിരിക്കുന്നു മോളെ. ഇത്രയും വലിയ വെല്ലുവിളിയൊക്കെ നടത്തി പോകുന്നതല്ലേ അവന്, അവനിട്ടൊരു പണി കൊടുക്കണ്ടേ? അതെ അച്ഛാ, അതിനു വേണ്ടിയിട്ടാ ഇനി എന്റെ അടുത്ത നീക്കം. ഒരു കാരണവശാലും ഇത് നമ്മൾ വെറുതെ വിടാൻ പാടില്ല, രണ്ടെണ്ണത്തിന്റെ അഹങ്കാരം മാറ്റി കൊടുക്കണം. അതും പറഞ്ഞ് രണ്ടുപേരും കൂടെ സി എ കാണാനായിട്ട് അങ്ങോട്ട് പുറപ്പെടുവാണ്. അതിനുശേഷം വേണു സി എനെ കണ്ടിട്ട് കാര്യങ്ങളൊക്കെ പറയണം. അവനും അവളും കൂടെ ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. പിന്നീട് അവൻ അവളെ ചേർത്ത് പിടിച്ചു. ഇതെല്ലാം എന്തിനാന്നറിയാവോ? തന്നോട് ഞങ്ങളും ഇതൊക്കെ വന്ന് പറയുമെന്നറിയാം, അതുകൊണ്ട് പറയാൻ വേണ്ടിയിട്ട് ഈ കല്യാണം മുടക്കാൻ വേണ്ടി ചെയ്ത കാര്യങ്ങളാ. അപ്പോഴേക്ക് സി ഐ പറഞ്ഞു, അതിന് അവനറിയത്തില്ല നമ്മൾ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച്. അതൊക്കെ അറിയാതിരിക്കുവോടോ സി ഐ, ഉറപ്പായിട്ടും അറിഞ്ഞു കാണുമായിരിക്കും. അപ്പോഴേക്ക് സി ഐ പറഞ്ഞു, ആരൊക്കെ കാ എന്തൊക്കെ കാണിച്ചെന്ന് പറഞ്ഞാലും ഈ ബന്ധം മുടങ്ങാൻ പോകുന്നില്ല, ഈ വിവാഹം നടക്കുക തന്നെ ചെയ്യും. ഞാൻ അവളുടെ കഴുത്തിൽ താലി ആർത്തിരിക്കും. അപ്പോഴേക്കും വേണു പറഞ്ഞു, അല്ല എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക, ഇതുപോലെ മറ്റൊരുത്തന്റെ പിന്നാലെ നടക്കുന്ന ഒരു പെണ്ണിനെ തനിക്ക് ആവശ്യമുണ്ടോ സി ഐ? തനിക്ക് വേറെ പെണ്ണ് കിട്ടത്തില്ലേ? ഈ ലോകത്ത് വേറെ പെൺകുട്ടികൾ ഇല്ലാഞ്ഞിട്ടാണോ? അപ്പോഴേക്ക് സി ഐ പറഞ്ഞു, അവള് പിന്നാലെ നടക്കുന്നുള്ള ശരി തന്നെയാ, പക്ഷേ എങ്കിൽ അതിനപ്പുറം അവള് ഒരു കളിക്കും മുതിര മുതിരില്ല. അവര് തമ്മിൽ വേറൊരു രീതിയിലുള്ള റിലേഷനും ഉണ്ടാകത്തില്ല. കാരണം അവൾ അങ്ങനത്തെ ഒരു പെണ്ണാ. അവൾ അങ്ങനെ ആർക്കും പിടികൊടുക്കത്തില്ല, എല്ലാവരോടുമായിട്ട് ഇത്തിരി സോഷ്യലായിട്ടൊക്കെ ഇടപെടും, പക്ഷെ അതിനപ്പുറത്തേക്ക് അവളൊന്നും ചെയ്യത്തില്ല. അത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അത് കേട്ടപ്പോ വേണു പറഞ്ഞു, ആ പ്രണയിച്ചിരിക്കുന്ന സമയത്ത് എല്ലാവർക്കും ഇങ്ങനെയൊക്കെ തോന്നും. തന്റെ ഭാര്യയാൻ പോകുന്ന പെണ്ണ് ഭയങ്കര പരിശുദ്ധിയാണ്, പക്ഷെ കല്യാണത്തിന് ശേഷമായിരിക്കും അതെല്ലാം തിരിഞ്ഞു മറിയണേ. ഇവിടെ അതൊക്കെ തന്നെ സംഭവിക്കുള്ളൂ.
അല്ല, തനിക്ക് വേറൊരു പെണ്ണിനെ കെട്ടി സുഖമായിട്ട് ജീവിച്ചുകൂടെ? ഇവിടെ തന്നെ വേണം നിർബന്ധമുണ്ടോ? അതെ എന്റെ വേണു, എന്റെ സ്വഭാവം അത്ര നല്ലതൊന്നുമല്ല, എനിക്ക് നല്ല വാസ്റ്റൊന്നും അല്ല ഉള്ളത്. അതുകൊണ്ട് ഓ അപ്പൊ അങ്ങനെ വരട്ടെ, അതാണ് കാര്യം. അപ്പൊ അയാളുടെ സ്വഭാവം ശരിയല്ലെന്ന്, സി ഐയുടെ സ്വഭാവം ശരിയല്ലെന്ന് അയാൾ തന്നെ വേണുവിന്റെ മുന്നിൽ സമ്മതിക്കുന്നുണ്ട്. പിന്നീട് സി I പറഞ്ഞു, എന്റെ പെണ്ണിനെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്ന ആരാണെങ്കിലും ശരി, ഞാൻ വെറുതെ വിടത്തില്ല. അതിന് തടസ്സമായി നിൽക്കുന്നവരെയൊക്കെ ഞാൻ വെട്ടിമാറ്റിയിട്ട് ഞാൻ അവളെ സ്വന്തമാക്കുക തന്നെ ചെയ്യും. അതിനിപ്പോ അനി എത്ര കണഞ്ഞ് പരിശ്രമിച്ച് അവളുടെ പിന്നാലെ നടന്നാലും അവന് അവളെ കിട്ടാനായിട്ട് പോകുന്നില്ല. അതും പറഞ്ഞ് സി ഐ അങ്ങോട്ട് പോയി, ജീപ്പേ കയറി അങ്ങ് പോയി. അപ്പോഴേക്കും വേണുവിന് ഭയങ്കര സന്തോഷമായി. സി ഐ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ വേണു പറഞ്ഞു, ഹോ മണ്ടൻ, ഇവനൊക്കെ എങ്ങനെ സി ഐ ആയെന്ന് എനിക്ക് മനസ്സിലാത്ത, ബുദ്ധി വികസിക്കാത്തവനാ ഇവനൊക്കെ. അതും പറഞ്ഞ് വേണു അങ്ങോട്ട് കയറിപ്പോയി. കുറച്ച് കഴിഞ്ഞപ്പോ സി ഐ സ്റ്റേഷനിലേക്ക് വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടാൻ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.